നമസ്കാരം. വിജയിക്കാൻ അത്യാവശ്യം വേണ്ട ഒരു മൈൻഡ് സെറ്റാണ് വിൻ വിൻ മൈൻഡ് സെറ്റ്. അതായത് നമ്മളും വിജയിക്കുക, നമ്മുടെ കൂടെയുള്ളവരും വിജയിക്കുക. സ്കൂൾ സിസ്റ്റത്തിൽ കുട്ടികൾ പഠിക്കുന്നത് മറ്റുള്ളവരെക്കാൾ മികച്ച മാർക്ക് നേടാനാണ്. എന്നാൽ നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ നമ്മൾ മാത്രം വിജയിച്ചാൽ പോരാ, നമുക്ക് കൂടെയുള്ളവർ വിജയിക്കുമ്പോഴാണ് അത് സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും വിജയിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബം സ്ട്രോങ് ആവുന്നത്. അതേപോലെ ബിസിനസ്സിൽ മുതലാളിയും തൊഴിലാളിയും എല്ലാവരും വിജയിക്കുമ്പോൾ ബിസിനസ്സും സ്ട്രോങ് ആവുന്നു. ജീവിതത്തിൽ മികച്ച വിജയം കൈവരിച്ച ആളുകളിൽ നമ്മൾ കാണുന്ന കോമൺ ആയിട്ടുള്ളൊരു പ്രത്യേകതയാണ് വിൻ വിൻ മൈൻഡ് സെറ്റ്. അവരൊരിക്കലും അവർ മാത്രം വിജയിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നില്ല. അവരുടെ കൂടെ ജോലി ചെയ്യുന്നവരും അവരുടെ കീഴിൽ ജോലി ചെയ്യുന്നവരും എല്ലാവരും വിജയിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. മികച്ച മൈൻഡ് സെറ്റായ വിൻ വിൻ മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ മറ്റുള്ളവരെയും കൂടി പരിഗണിക്കുക എന്നതാണ്. മറ്റുള്ളവരുടെ ഇമോഷൻസ്, മറ്റുള്ളവരുടെ ഫീലിങ്സ് എന്നിവ മനസ്സിലാക്കി അവർക്കൊരു സഹായം വേണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നതാണ്. നിങ്ങളൊരു കച്ചവടക്കാരനാണെങ്കിൽ മികച്ച ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് മികച്ച വിലയിൽ നൽകുമ്പോൾ കസ്റ്റമറും ഹാപ്പിയാവുന്നു, നിങ്ങളും ഹാപ്പിയാവുന്നു. അതുവഴി നിങ്ങളുടെ ബിസിനസ്സും വളരുന്നു. നമുക്ക് വിൻ വിൻ മൈൻഡ് സെറ്റാണുള്ളതെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ കുറവുകൾ നികത്തുകയും അവർ നമ്മുടെ കുറവുകൾ നികത്തുകയും ചെയ്യുന്നു. അത് ഫലമായി നമ്മളും വിജയിക്കുന്നു, മറ്റുള്ളവരും വിജയിക്കുന്നു. നമ്മളൊരു ടീമായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടീമിൽ എല്ലാവരും വിജയിക്കുകയും ചെയ്യുന്നു. വിൻ വിൻ മൈൻഡ് സെറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റാണ് വിൻ ലൂസ് മൈൻഡ് സെറ്റ്. ഈ മൈൻഡ് സെറ്റുള്ള ആളുകൾ നമ്മൾ വിജയിക്കുകയും മറ്റുള്ളവരെല്ലാം പരാജയപ്പെടുകയും ചെയ്യണമെന്ന് വിശ്വസിക്കുന്നു. ഇത് സാഹചര്യങ്ങൾക്കനുസരിച്ച് നല്ലതും ചീത്തയുമാവാം. ഉദാഹരണത്തിന് നിങ്ങളുടെ ടീം വിജയിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ടീമിനുള്ളിൽ സഹകരണവും എന്നാൽ ടീമിന് പുറത്തേക്ക് മറ്റുള്ള ടീമുകളുമായി നിങ്ങൾക്ക് കോമ്പറ്റീഷനും ആവാം. മറ്റൊരു മൈൻഡ് സെറ്റാണ് ലൂസ് ലൂസ് മൈൻഡ് സെറ്റ്. വളരെ അപകടകരമായ ഒരു മൈൻഡ് സെറ്റ്. അതായത് നമ്മൾ വിജയിച്ചിട്ടില്ല, അതുകൊണ്ട് മറ്റുള്ളവരും വിജയിക്കരുത് എന്ന് ചിന്തിക്കുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റാണിത്. അപ്പോൾ നമ്മൾ നമുക്ക് വിൻ വിൻ മൈൻഡ് സെറ്റ് create ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ചുറ്റുമുള്ള ആളുകളെ സഹായിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ പ്രൊഡക്റ്റീവ് അല്ലെങ്കിൽ നമ്മളും പ്രൊഡക്റ്റീവ് ആയിരിക്കില്ല. ചുറ്റുമുള്ള ആളുകളെ കൂടി ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കാം. അതുവഴി നമ്മളും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി ഉടനെ കാണാം. Thank you so much.